കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം ഇപ്പോൾ ശശി തരൂരാണ്. ഈ ടൈ ഈ വീഡിയോയുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ശശി തരൂർ വഞ്ചകനാണോ എന്നുള്ളതാണ്. ഈ അതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണമാണ് ഈ വീഡിയോയിൽ. അതിൻ്റെ കാര്യ കാരണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നതാണ്. ഒന്നാമതായി, രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂർ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, പുള്ളി ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, പുള്ളി ജയിക്കുമായിരുന്നു. ഞാൻ ജയിക്കത്തില്ലെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? അന്ന് ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ണല്ല കേരളം. ഇന്നത്തെ പോലെ ബി ജെ പി ഇന്തൂസിയാസ്റ്റുകളും B J P soft corner പ്രവർത്തിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. രണ്ട്, വളരെ മൈനോറിറ്റി വോട്ട്സ് സ്വാധീനം ചെലുത്തുന്ന ഒരു മണ്ഡലമാണ് ട്രിവാൻഡ്രം. ഇപ്പോൾ ബി ജെ പിക്ക് മൈനോറിറ്റി വോട്ട്സിന് പെനട്രേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ അന്ന് അതില്ലായിരുന്നു. ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്ന ശശി തരൂരല്ല, ആര് ജയിക്കണേലും ഒരു ന്യൂട്രൽ വോട്ടേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടിയാലേ പറ്റത്തുള്ളൂ. കേഡർ വോട്ടുകൾ, അതായത് പാർട്ടി അനുഭാവികളോ പാർട്ടി മെമ്പേഴ്സിൻ്റെ വോട്ട് കൊണ്ടോ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കത്തില്ല. ന്യൂട്രൽ വോട്ടിനെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. അന്ന് ശശി തരൂരിന് ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ശശി തരൂർ ഒരു കാരണവശാലും ജയിക്കത്തില്ല. കാരണം ഈ ന്യൂട്രൽ വോട്ടുകളിലുള്ള ബി ജെ പി പെനട്രേഷൻ ഇല്ല. ഇന്ന് ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. ഒന്ന്, രാജ്യം ഭരിക്കുന്ന പാർട്ടി. ഒന്ന്. രണ്ട്, മോദിയിൽ ഉള്ള ഒരു വിശ്വാസം, ലൈക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള വിശ്വാസം. അന്ന് ഗുജ അന്ന് മോദിക്ക് ഇത്രയും വിസിബിലിറ്റി ഇല്ല. വിസിബിലിറ്റി ഉണ്ട്, but in wrong reasons. Gujarat റൈറ്റ്സിൻ്റെ പേരിലാണ് നമ്മൾ മോദി അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ന് കോടതി വേർഡിക്റ്റ് വന്നു. ഇപ്പം അങ്ങനല്ല ലോകം ലോകം കാണുന്നതും ഇന്ത്യക്കാർ കാണുന്നതും, മെജോറിറ്റി ഓഫ് ഇന്ത്യക്കാർ കാണുന്നതും. അത് അത് മാത്രമല്ല, പോസ്റ്റ് ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം ഒത്തിരി ആൾക്കാർ ബി ജെ പിയിലേക്ക് സോഫ്റ്റ് കോർണർ ആയിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ വളരെ കുറച്ച് പേരെ ബി ജെ പി സിമ്പത്തൈസേഴ്സ് ഉള്ളായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കണ നല്ലൊരു പോർഷൻ സിമ്പത്തൈസേഴ്സ് ഉണ്ട്, പല റീസൺസും ഉണ്ട്. അപ്പം രണ്ടായിരത്തി ഒമ്പതിൽ ശശി തരൂർ ജയിച്ചില്ലായിരുന്നെങ്കിൽ, എം പി ഇലക്ഷൻ ജയിച്ചില്ലായിരുന്നെങ്കിൽ ശശി തരൂരിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകും? അന്ന് കോൺഗ്രസ് വളരെ ശക്തിയുള്ള ഒരു പാർട്ടിയായിരുന്നു ഇന്ത്യയിൽ. ഇന്ന് അവർക്ക് ഇച്ചിരി ബലക്ഷയം വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത്രയും അവസരങ്ങൾ തന്നതും ഈവൻ ലോ ഈവൻ എന്താ പറയുക, ഇന്ദിരാഗാന്ധിക്കെതിരെയും രാജീവ് ഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു പവർ പോയിന്റ് ഉണ്ടല്ലോ, ആ പവർ പോയിന്റിനെതിരെ നിന്ന ആൾക്കാർ ആരെങ്കിലും അവിടെ സക്സീഡ് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹത്തിനെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സി ഡബ്ല്യു സി മെമ്പർഷിപ്പ് കൊടുത്തു. ചെറുപ്പം തൊട്ടേ കോൺഗ്രസ് കെ എസ് യു അല്ലെങ്കിൽ ചെറിയ തലത്തിൽ തന്നെ പ്രവർത്തിച്ച് വന്ന പല ആൾക്ക് സി ഡബ്ല്യു സി മെമ്പറാകാൻ പറ്റിയിട്ടില്ല. ആ സ്ഥലത്താണ് in a short period of time C W C ലോക പാർട്ടികളുടെ ചരിത്രത്തിൽ, അതായത് കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞത് ഇപ്പം അധികാരമില്ലെന്നേ ഉള്ളൂ, ലോകത്തിലെ വൺ ഓഫ് the oldest പാർട്ടീസിലൊന്നാണ് ഈ കോൺഗ്രസ് പാർട്ടി. അതിന് നിർണായക ലോക ചരിത്രം എടുക്കുമ്പോൾ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ പങ്കിനെ ഒന്നും നമുക്ക് തമസ്കരിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള പാർട്ടിയുടെ സി ഡബ്ല്യു സി മെമ്പർ ആകുമെന്ന് പറഞ്ഞാൽ ചെറിയ പദവിയല്ല അത്. കാറും വണ്ടിയൊന്നും ഇല്ലായിരിക്കാം, പക്ഷേങ്കിൽ it's A recognition. ആ റെക്കഗ്നിഷൻ കിട്ടിയ ശശി തരൂർ കോൺഗ്രസിനോട് ഈ ചതി ചെയ്യാൻ പാടുണ്ടോ? കോൺഗ്രസിൽ പുള്ളിയുടെ ആശയങ്ങളെ അംഗീകരിക്കുന്നില്ലായിരിക്കാം കോൺഗ്രസ്സിൽ, പക്ഷേങ്കിൽ എങ്ങനെയാണ് അങ്ങനെയുള്ള ആശയങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്? എപ്പോഴും അതല്ല ചെയ്യേണ്ടത്. ഇത് പക്ഷേങ്കിൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് ദുർബലപ്പെടുത്തുന്ന പണി എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന കമ്പ് മുറിക്കലാണ്. മുറിക്കുക മാത്രമല്ല, അതിന് അതിന് വിഷം കൂടെ ചേർക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ശശി തരൂർ വഞ്ചകനാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും പറയും ശശി തരൂർ വഞ്ചകനാണെന്നുള്ളത്. Thank you.